ആ അഞ്ജു വാടി. എന്തെന്നാടി ഇത്?
ഇത് നിനക്കാ.
ഇതെന്താണ്? പേരക്കയാണാ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്ക. ഇന്നാ രണ്ട് ബദാമ കഴിക്ക്. ഇരിക്കേ.
എടി, ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയി ഇപ്പം മഞ്ഞുണ്ടായിരുന്നുള്ളൂ. ഇതെന്ത് ബദാമോ തിന്നണ? ആ അഞ്ച് വന്നാ. അതെന്താണ് വേമേ, അവളുടെ ചേട്ടൻ കൊണ്ടുവന്നതാണ് പേരക്ക. നാടനാണേ. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് പേരക്ക കൊതിച്ചാണെന്നാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരക്ക. എൻ്റെ ചേട്ടൻ പറിച്ചതാ. കുറേ ഉണ്ടായിരുന്നു, കുറച്ച് വീട്ടിലേക്ക് എടുത്തു. ഇവക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. നാടനാടി അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ടെടി. കല്യാണപ്രായം, കല്യാണം കഴിപ്പിച്ചിട്ട് കഴിയുമ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാ, ഞങ്ങൾ എപ്പോഴും ഒന്നിച്ചുണ്ടാവും.
കല്യാണം കഴിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാ പെൺപിള്ളേർക്കും ഭർത്താവും വീട്ടുകാരും മതി. ഭർത്താവും മതി, വീട്ടുകാരും വേണ്ട. കല്യാണം കഴിപ്പിച്ചു വിട്ടാലും ഞങ്ങൾക്ക് ആ സ്നേഹം ഉണ്ടാവും അല്ലേടി?
എന്തേ കല്യാണം കഴിപ്പിച്ചിട്ടാ ഞങ്ങളുടെ സ്നേഹം ഉണ്ടാവില്ലെന്നാണ് അമ്മ പറയുന്നത്?
ആ പിന്നെ അങ്ങനെ അല്ലാണ്ട്. എടി നിന്റെ ചേച്ചി പിന്നെ അങ്ങനെയാ, അവളിവിടെ വല്ലപ്പോഴും വരും, അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ പെറുക്കി എടുത്തോണ്ട് ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകും. ഇവിടെ വന്നാലും 100 തവണ ഭർത്താവിനെ കുറിച്ച് പറയാനുണ്ട്. നിങ്ങൾ പിന്നെ അങ്ങനെ ആവാണ്ടിരുന്നാൽ മതി. അത് നേരാ. ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ആരെയും വേണ്ട, അവൾക്ക് അവളുടെ ഭർത്താവിനെ മാത്രം മതി. പണ്ട് എന്നോട് എന്ത് സ്നേഹം ഉണ്ടായിരുന്നെന്നോ, ഇപ്പോൾ ഒന്നുമില്ല. അവൻ പറഞ്ഞ നേരെ. നീ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാൻ വന്നേ. ഏയ്, ഞാൻ നിന്നോടൊരു രഹസ്യം പറയട്ടെ. എന്താടി കാര്യം? എടി അഞ്ജു, നിനക്കൊരു ചേട്ടനുണ്ട്, എനിക്കൊരു ചേട്ടനുണ്ട് അല്ലേ? അവർക്ക് എന്തായാലും കല്യാണപ്രായമായിട്ടുണ്ട്. പെണ്ണ് അന്വേഷിച്ചിട്ടൊരു പെണ്ണിനെയും കിട്ടണമില്ല. സത്യമല്ലേ? ആ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. നമുക്ക് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്ന മാതിരി മാറ്റ കല്യാണം നടത്തിയാലോ? മാറ്റ കല്യാണോ? ആ സൂപ്പർ ഐഡിയ. അതാകുമ്പോൾ നമ്മൾ എന്തൊന്നിച്ചുണ്ടാവും അല്ലേടി? ഫൂ, നിന്റെ ബുദ്ധി വിമാനം തന്നെ. എന്നാൽ നീ നിന്റെ വീട്ടിൽ പോയി ഈ സംഭവം അവതരിപ്പിച്ചോ, ഞാനിവിടെ അവതരിപ്പിക്കാം. ഞാൻ എന്തായാലും വീട്ടിൽ പറയാം, നീയും ഇവിടെ പറ. ബൈ. ഞാൻ പോട്ടോ, ടാറ്റാ.
എന്തെങ്കിലും സഹായിക്കണം അമ്മ? ഓ, ഒന്നും സഹായിക്കണ്ട, അവിടെ എവിടെയും പോയി ഇരുന്നാൽ മതി. അമ്മ എന്താണ് ചേട്ടൻ്റെ കല്യാണം നടത്താത്തെ? അവന് പെണ്ണ് കിട്ടണ്ടേ? ഇപ്പോ ഒരു 3 കൊല്ലമായി അല്ലേ നമ്മളവന് പെണ്ണന്വേഷിക്കുന്നേ?
ഒരു 3-3.5 കൊല്ലം എന്തായാലും.
അവനിപ്പോ എത്ര വയസ്സായി?
34.
34?
ആ, എന്തേ?
അമ്മ, ഇനിയും പ്രായം ഇങ്ങനെ ആയിക്കൊണ്ടിരുന്ന അവന് പെണ്ണ് ഒരിക്കലും കിട്ടൂല. Not the point. നമുക്ക് നമ്മുടെ അഞ്ജുവിനെ കൊണ്ട് ചേട്ടനെ കെട്ടിച്ചാലോ? അഞ്ജുവാ? അതിനെ അഞ്ജുവിന് നിന്റെ ചേട്ടന് ഇഷ്ടാവണ്ടേ?
അതൊക്കെ അവൾക്ക് ഇഷ്ടമാണ് അമ്മ.
നിന്നോട് പറഞ്ഞാ? അവക്കിഷ്ടമാണ്. അവക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അവള് ചേട്ടനോട് പറയാണ്ട് ഇങ്ങനെ നടക്കണേരുന്നു. ഇന്നിപ്പം എന്നോട് പറഞ്ഞതാ. ഇത്തിരി മുമ്പ് കല്യാണത്തിൻ്റെ കാര്യം ഞാൻ അവിടെ നിന്ന് പറഞ്ഞപ്പോ നിന്റെ തലേന്ന്, അവളുടെ തലേന്ന് ഉദിക്കൂല, നിന്റെ തലേന്ന് ഉദിച്ചതാണ് ഈ ഐഡിയ. അഞ്ജുനെ കൊണ്ട് നിന്റെ ചേട്ടനെ കെട്ടിപ്പിക്കുക. അപ്പം അവൾ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം നീ ആരെ കെട്ടാൻ പോണ്? അത് നേരമ്മ, എനിക്കും അഞ്ജുവിനും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റില്ല. അപ്പം അമ്മ അച്ഛനോടും അഞ്ജുവിൻ്റെ വീട്ടിലും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അഞ്ജുവിൻ്റെ ചേട്ടനെയും കല്യാണം കഴിക്കാം, അഞ്ജു നമ്മുടെ ചെക്കനെയും കല്യാണം കഴിക്കട്ടെ. ഡാ ദിവ്യേ, എടാ എനിക്ക് നിന്നോട് എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മേനെയും ചേട്ടനെയും നീ നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ഇല്ല കേട്ടോ, അമ്മായിമ്മനെ പോലെ നോക്കുള്ളൂ. നീ പോടി, നിൻ്റെ അമ്മ എൻ്റെയും കൂടി അമ്മയല്ലേടി. പിന്നെ എൻ്റെ അമ്മേനെ നന്നായിട്ട് നോക്കിക്കോളാം കേട്ടോ. പോട്ടെ, സന്തോഷത്തോടു കൂടി പോയിട്ട് വാ, കരയാണ്ട്. ഇടയ്ക്ക് ഫ്രീ ആകുമ്പോൾ ഇങ്ങോട്ട് വാ, ഞാൻ ഫ്രീ ആകുമ്പോൾ അങ്ങോട്ടും വരാം കേട്ടോ. അമ്മ ഇങ്ങ് വന്നേ, ഞാൻ ചോദിക്കട്ടെ, അവളിപ്പോൾ എങ്ങനെയുണ്ട്?
എന്താണ് മോളെ?
അന്നത്തെ പോലെയൊക്കെ തന്നെയാണോ?
ഓ, ഇപ്പം ഇത്തിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ.
ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അങ്ങനെ അവളെ ആലോചിച്ച് എൻ്റെ ചേട്ടനെ കല്യാണം കഴിപ്പിച്ചതൊക്കെ എൻ്റെ ഒരാളുടെ തെറ്റ്. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയെന്ന് വെച്ചാൽ എനിക്ക് അമ്മനെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? അവിടെ അവക്കടെ അമ്മനെ അച്ഛനെയും ചേട്ടനെയും ഞാൻ പൊന്നു പോലെയല്ലേ നോക്കുന്നത്. അവക്കെന്താ ഇങ്ങനെ എൻ്റെ അമ്മനെ നല്ല രീതിയിൽ നോക്കിയാൽ അവക്കെന്താ? എന്താ ഇവിടെ ഒരു സൗണ്ട്?
എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഓ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് നീ പോയിട്ട് കാര്യമില്ല മോളെ അഞ്ജു. എനിക്ക് പറയാനുള്ള നിന്നോട് മാത്രം, അത് നീ കേൾക്കണം. എടി അഞ്ജു, ഞാൻ പറയുന്നതൊന്ന് നീ മനസ്സിലാക്ക്. നീ എന്തിനിങ്ങനെ ചേട്ടനെ മാത്രം നീ സ്നേഹിക്കുന്നേ? നിനക്ക് എൻ്റെ അമ്മനെ ഒന്ന് സ്നേഹിച്ചാലെന്താ? ഈ കല്യാണം കഴിയുന്നതിന് മുമ്പൊക്കെ നീ ആൻറ്റി എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയുടെ പുറകെ നടക്കുമായിരുന്നില്ലേ? എനിക്ക് അങ്ങനെയൊക്കെ ഒരാളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നത് നിനക്കിപ്പോൾ എന്താ എത്ര വിഷയം? ഞാൻ നിൻ്റെ അമ്മനെ അങ്ങനെയൊക്കെ നോക്കുള്ളൂ. എനിക്ക് പറ്റുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. ഇവിടെ ഒരു ജോലിക്കാരിനെ വെക്കാൻ പറയുമ്പോൾ അവർ സമ്മതിച്ചില്ല. പിന്നെ എനിക്ക് ഈ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ പണിയെടുക്കാമെന്ന് എനിക്ക് പറ്റില്ല. എന്നെ കൊണ്ട് നീ ദേഷ്യം പിടിപ്പിക്കരുത്, ഒരു തല്ലുപിടുത്തം ഉണ്ടാക്കരുത്.
നീ തല്ലുപിടുത്തം ഉണ്ടാക്കാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ കയറി വരുന്നത് എന്തിനാ?
നിന്റെ വീടോ? ഇത് എൻ്റെ വീടാ. ഞാൻ ജനിച്ചോളാം എൻ്റെ വീട്.
എന്നും പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചു വിടുന്നതാ പെണ്ണിൻ്റെ വീട്.
കല്യാണം കഴിപ്പിച്ചിട്ടാൽ ഇവിടെ താമസിക്കുന്നത് എൻ്റെ അമ്മയും എൻ്റെ ചേട്ടനും കൂടിയാ. നിനക്ക് നാണമില്ലേടാ പെങ്കൊന്താ പെണ്ണിന്റെ പുറകെ ഇങ്ങനെ നടക്കാനായിട്ട്? സ്വന്തം അമ്മക്ക് നീ ചെലവിന് വല്ലതും കൊടുക്കുന്നുണ്ട്? ഒരു മരുന്നെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടാ നീ?
ദേ ദിവ്യ, എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, നിന്റെ ഭർത്താവിനെ ഞാനൊന്നും പറയുന്നില്ല. അവൻ നിന്റെ ഭർത്താവാണല്ലോ. അതിക്ക് മുമ്പ് അവൻ എൻ്റെ ചേട്ടനായിരുന്നടി, ഈ അമ്മയുടെ മോനായിരുന്നു. അതൊക്കെ നീ മാറ്റിച്ചു. ഡി ഡി, നീ എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും പറയാൻ നിന്നാല്.
രണ്ടുപേരും നിർത്ത്. അഞ്ജു, നീ ഒന്നും മിണ്ടാണ്ടിരി. ദിവ്യ, നീ എപ്പോഴും എന്തിനാ ഇങ്ങോട്ട് വന്ന് തല്ലുപിടുത്തുണ്ടാക്കുന്ന ഈ കുടുംബത്ത്?
ഓഹോ, അപ്പൊ ഞാൻ ഇവിടെ വരുന്നത് തല്ലുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ പറയുന്നത് അല്ലേ? എടാ, നിന്നെ പെറ്റ തള്ള ഇവിടെ ഈ വീട്ടിൽ കിടന്ന് കരയുന്നേ. അവരുടെ ഷുഗറിന്റെ മരുന്ന് തീർന്നിട്ട് നീ ഒരു മരുന്ന് വാങ്ങിച്ചു കൊടുത്തോ? അവർക്ക് നടുവേനായിട്ട് നീ ഒരു കുഴമ്പ് വാങ്ങിച്ചു കൊടുത്തോ? പെണ്ണുപിള്ളയുടെ പുറകെ നടക്കവൻ. നിനക്ക് ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. അമ്മ, ഇനി ഞാൻ ഈ വീട്ടിൽ വരില്ല. ഇവളാരെങ്കിലും ഒരുത്തി ചത്തെന്നറിഞ്ഞാൽ പോലും ഇനി ഞാൻ ഈ വീട്ടിൽ വരില്ല. തീർന്നു. ഈ മഞ്ജുവും ദിവ്യയും തമ്മിലുള്ള ബന്ധം ഇവിടെ വെച്ച് തീർന്നു. ഇവളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഓ, അവളെന്തെങ്കിലും ചേട്ടൻ ചേട്ടൻ വാ. അതെ, ഇവിടുത്തെ ഈ നാശം പിടിച്ചവളെ അമ്മനോട് ഇങ്ങനെ പെരുമാറണമെന്ന് പറയുന്നു. എനിക്കവിടെ അങ്ങനെ പെരുമാറാൻ പറ്റില്ല. അമ്മനോട് പണ്ട് പറഞ്ഞില്ലേ, കെട്ടിക്കയറുന്ന വീട്ടിലെ അച്ഛനമ്മനെയും സ്വന്തം പോലെ കാണണമെന്ന്. എൻ്റെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചതുകൊണ്ട് അവിടുത്തെ അച്ഛനെ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനായിട്ടാണ് കാണുന്നത്. ആ അമ്മനെ അതുപോലെയൊക്കെ തന്നെ. പിന്നെ ഏട്ടൻ അതൊരു പഞ്ചപാവ. ഇനി ഞാൻ ഈ വീട്ടിലേക്ക് കയറില്ല അമ്മ. അമ്മക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എൻ്റെ അടുത്തോട്ട് വരാട്ടോ. എൻ്റെ വീട്ടിൽ നിൽക്കാം. ഇവൾമാർ ഇവളും അവനും ചാവാൻ കിടക്കണമെന്ന് പറഞ്ഞാൽ പോലും ഇനി ഞാൻ ഈ വശത്തേക്ക് വരില്ല. ഞാൻ പോണം. മക്കളൊക്കെ ഞങ്ങൾ വലിയ കൂട്ടുകാരായിരുന്നു. എനിക്കറിയാലോ മോളുടെ ചേട്ടൻ്റെ ഭാര്യ. ചേട്ടൻ്റെ ഭാര്യ. ഞങ്ങൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് മിണ്ടാറില്ല. ചേച്ചി എന്താന്ന് വെച്ചാൽ മിണ്ടിക്കും, ഞാൻ മിണ്ടാറില്ല. അങ്ങനെ ആകെ മാറിപ്പോയില്ല. നിനക്കൊരു മാറ്റവും ഇല്ല, പഴയതുപോലെ തന്നെ ഇരിക്കണ ദിവ്യ നീ. നിനക്കെന്നെ മനസ്സിലായി? നീ ഇപ്പോഴും ആ പഴയ കാര്യമൊക്കെ ഓർത്ത് നിൽക്കണേണല്ലേ? നിന്റെ അഞ്ചുല്ലേ, നിന്റെ ചേട്ടൻ എന്നെ ഉപേക്ഷിച്ച് പോയി. ഞാൻ നിന്നോട് അങ്ങനെ പെരുമാറണമെന്നറിഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയും അവർ മരിക്കണേക്ക് മുമ്പ് തുടങ്ങി എന്നോട് മിണ്ടാറില്ല. അന്ന് ആ പ്രശ്നം കഴിഞ്ഞിട്ട് പിന്നെ അവർ മിണ്ടിയിട്ടില്ല. അത് ഭയങ്കര ഒരു സങ്കടമായിട്ട് പിന്നെ അച്ഛനും അമ്മയും മരിച്ചതൊന്ന് കാണാൻ വന്നപ്പോൾ ചേട്ടനോട് നീയും മിണ്ടണില്ല. പിന്നെ ഞാൻ ആരെ കാണാനാണ് ഞാൻ വന്നത്? നിനക്കറിയാലോ, ചെറിയ ദേഷ്യവും വാശിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. നിനക്ക് അല്ല ചേച്ചി, ഇവക്കൊന്ന് അതൊന്ന് ക്ഷമിച്ച് കളഞ്ഞിരുന്നെങ്കിൽ. ചേച്ചി കേക്കണം ചേച്ചി, വിട്ടു പിരിയാൻ പറ്റാത്ത കൂട്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ. അപ്പം നമ്മൾക്ക് ആ ബന്ധം ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളോട് പറഞ്ഞു, എടീ നമുക്ക് നിന്റെ ചേട്ടനെ ഞാനും കെട്ടാം, എൻ്റെ ചേട്ടനെ നീയും കെട്ടാം. കെട്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവളെൻ്റെ അമ്മനെ നോക്കണില്ല, ചേട്ടനെ സാരിത്തുമ്പി കെട്ടി കൊണ്ട് നടക്കണേ. അവനിപ്പോൾ ആരുടെയും കൂടെ പോയി. അവൻ പോട്ടെ, അവൻ അങ്ങനെയാണ്, പെൺകോന്തനായിരുന്നു അവൻ പണ്ട് തുടങ്ങി, പെണ്ണിൻ്റെ വാക്ക് കേട്ട് നടക്കണായിരുന്നു. അവൻ പോയി, അവൻ പോട്ടെ. തള്ളക്കൊരു 10-ൻ്റെ പൈസ അവൻ കൊടുക്കുമായിരുന്നില്ല. അവള് അങ്ങനെ ആക്കിയെടുത്ത്. ഞാനാണ് എൻ്റെ അമ്മനെ നോക്കിയത്, അതറിയോ? ഇവളിനി ഇവള് ഇങ്ങനെയല്ല ഇവള് അനുഭവിക്കേണ്ടത്, ഇതിലും വലുത് ഇവള് അനുഭവിക്കാൻ കിടക്കണായിരുന്നു. ഒരമ്മനെ നോക്കാത്ത മക്കള് എവിടെ ചെന്നാലും ഗതി പിടിക്കൂല, സത്യമാണ്. ഇനിയിപ്പോൾ ഇത്രയൊക്കെ ആയില്ലേ, എല്ലാവരും വഴക്കും പിണക്കമൊക്കെ മറന്ന് അങ്ങോട്ട് ഒന്നിച്ച് സ്നേഹത്തോടെ നിൽക്കുന്നതാണ് നല്ലത്.
ഇത്ര കൊല്ലം മിണ്ടാണ്ട് മിണ്ടാണ്ട് എൻ്റെ ചേട്ടനും മിണ്ടണില്ല. ഞാൻ അങ്ങനെ എന്നും പറയും, എൻ്റെ ചേട്ടനും മിണ്ടണില്ല. ആരുമില്ല. മക്കളൊക്കെ വലുതായി കല്യാണമൊക്കെ കഴിപ്പിച്ച് ഐറ്റങ്ങളും ഒരു നിലയിലെത്തിയില്ല. ടൈലിൻ്റെ പണിക്ക് പോണ മൂത്തവൻ, ഇളയവള് അവിടെ കടയിൽ നിൽക്കാൻ പോണു. മക്കളെങ്ങും ഒരു നിലയിലെത്തിയില്ല. ചേച്ചി, നിന്റെ മക്കളൊക്കെ എത്ര മക്കളുണ്ട്? നല്ല നിലയിലെത്തിയ മക്കള്. ചേട്ടൻ വന്നില്ലേ? ഇവളിങ്ങനെയാണ്, വഴക്കിട്ടാ പിന്നെ മിണ്ടില്ല. നീ എന്നോട് ക്ഷമിക്കടി, നിന്റെ അഞ്ചല്ലേ, എന്നോട് ക്ഷമിക്ക്. ആരും മിണ്ടണില്ല, ആരും മിണ്ടണില്ല. തനിച്ചായ പോയി. എന്നോട് ക്ഷമിക്ക്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. നിന്നെ ഞാനല്ലാണ്ട് വേറെ ആരാടി മനസ്സിലാക്കണം? അതെൻ്റെ ഭാഗത്ത് തെറ്റായി. മക്കളൊക്കെ എന്നിട്ട് എന്തെടുക്കണ്? എൻ്റെ മൂത്തവനെ അമേരിക്കയിലാണ്. അവനെല്ലാ മക്കളെയും രക്ഷപ്പെടുത്തി. ഓരോരുത്തരും പുറം നാട്ടിലൊക്കെ. നിന്റെ മോന് പാസ്പോർട്ട് വരട്ടെ, നമുക്ക് അവനെ പറഞ്ഞു വിടാം. ഇനി നമ്മ പിരിയരുതട്ട, ഇനി നമ്മ ഒന്നിച്ചെപ്പോഴും ഉണ്ടാ. എന്നോട് ക്ഷമിക്കേ, എന്നോട് ക്ഷമിക്കേ.